Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
ഒരാളെ കാണുകയോ സംസാരിക്കുകയോ ചെയ്യുമ്ബോൾ ഇല്ലാതാകുന്നതല്ല ഇടതുപക്ഷ പ്രത്യയശാസ്ത്രമെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു. ഇ പി തന്നെ ജാവദേക്കറെ കണ്ട വിഷയം വിശദീകരിച്ചിട്ടുണ്ട്. ശക്തമായ കമ്മ്യൂണിസ്റ്റ് വിരോധം ഇ പിയുമായി ബന്ധപ്പെട്ട് ചിലർ നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു.
അത് അന്നും രാഷ്ട്രീയം തന്നെ. ഓ ഇത് അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അപ്പൊ അതും ഇതുമായിട്ട് എങ്ങനെ നമുക്ക്
ഇദ്ദേഹം അവിടെ പോയി നേരിട്ട് കാണാൻ പോയതാ. ഇതിലെ പോവുകയായിരുന്നു, പോകുന്ന വഴിക്ക് ഞാൻ കണ്ടു എന്ന് മാത്രമാണ് അദ്ദേഹം പറഞ്ഞത്. അത് തന്നെയാണ് ജാവദേക്കറും പറഞ്ഞത്, അത് തന്നെയാണ് ജയരാജനും പറഞ്ഞത്. അത്ര നിഷ്കളാണ്, അത്ര നിഷ്കളങ്കമാണ്.
ഈ കണ്ട കണ്ട ആളുകൾ പറഞ്ഞത് മാഷെ, ഡൽഹി പോയി കണ്ടു, പോയി കണ്ടു.
പോരെ? ഏ അതൊക്കെ ഒരു ശുദ്ധ അസംബന്ധമാണ്. അതല്ലേ കേസ് കൊടുക്കാൻ പറഞ്ഞത്? അസംബന്ധം പറഞ്ഞതിനല്ല കേസ്. തെറ്റായ വിശദീകരണം നൽകിയിട്ടുള്ള ഇവരെല്ലാം നിലപാടിനെ ശക്തിയായിട്ട് നിയമപരമായിട്ട് നേരിടും.
ഇ പി ജയരാജൻ ബി ജെ പിയിലേക്ക് പോകാൻ ശ്രമിച്ചിരുന്നില്ല.
ഇല്ലില്ല, ഒരിക്കലും ശ്രമിച്ചിട്ടില്ല. ശുദ്ധ കളവ് പറയായിരുന്നു, ശോഭയെ ഉൾപ്പെടെ.
നമുക്കെതിരെ നിയമ നടപടി.
ആ ലീഗൽ ആക്ഷൻ
പക്ഷെ അങ്ങനെ ഒരു
അതാ പറഞ്ഞ, ലീഗൽ ശോഭ ഉൾപ്പെടെ
അല്ല, ഇ പി ഇ പി തന്നെ പറഞ്ഞ രാഷ്ട്രീയം
ഈ ജാവദേക്കർ കൂടിക്കാഴ്ച എന്തെങ്കിലും ദുഷ്ടലാക്കോട് കൂടിയാണെന്ന് പാർട്ടി കാണുന്നില്ല.
ദുഷ്ടലാക്കുകളൊന്നും കാണുന്നില്ല.
ജാവദേക്കർ
വേറെ എന്തെങ്കിലും ദുഷ്ടലാക്ക് വന്നിരിക്കുന്നു.
E P L D F കൺവീനറായിട്ട് തുടരുമോ?
ഓ അതുകൊണ്ട്
ഏതെങ്കിലും തരത്തിലുള്ള നടപടിയോ എന്തെങ്കിലും
എന്ത് നടപടി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാതെ ഞാനാ ഉത്തരവാദി. ഞങ്ങൾ നടപടിയെടുക്കുക, അതിന് സംഘടനാപരമായി എന്തെല്ലാം കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ട് മാത്രമേ നടപടിയെടുക്കാൻ പറ്റുക. അങ്ങനെയുള്ള നടപടിയെടുക്കേണ്ട ഒരു പ്രശ്നം നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ ഇപ്പോൾ. ഇദ്ദേഹം ജാവദേക്കറെ കണ്ടു എന്ന് അദ്ദേഹം പറഞ്ഞു, കണ്ടു എന്ന് ജാവദേക്കറും പറഞ്ഞു. ഞങ്ങൾ കാര്യങ്ങളൊന്നും വേറെ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പോകുന്ന വഴിക്ക് അവിടെ കയറി കണ്ടു എന്ന് മാത്രമേ ഉള്ളൂ. ഒരു തെരഞ്ഞെടുപ്പ് ഒരു പരിപാടിക്ക് പോകുന്ന പശ്ചാത്തലത്തിലായിരുന്നു. അത് ഒരു കൊല്ലം മുമ്പുള്ളതാണ്. ആ സമയത്തായിരുന്നു വന്നത്. അത് ഞാൻ പറഞ്ഞിട്ട് പോവുകയും ചെയ്തു എന്ന് പറയാൻ അറിയാണ്ടായിരുന്നു.
ഡൽഹിയിൽ വെച്ച് കണ്ടെന്നാണ് അദ്ദേഹം.
ദേശീയ ദൃശ്യം പറഞ്ഞത് പറയുന്നത് ഒന്ന് ശുദ്ധാസംബന്ധമാണ്.
ഈ കൂടിക്കാഴ്ച ശരിയായില്ല.
അതായത് ഇതല്ലാതെ വേറെ എവിടെയെങ്കിലും കണ്ടു എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞിട്ടുള്ളവർക്കെതിരായിട്ട് നിയമപരമായ നിലപാട് സ്വീകരിക്കുന്നു തന്നെയാണ് പറഞ്ഞത്.
പക്ഷെ അവർ പറഞ്ഞത് ഈ ദില്ലി
അതിനനുവാദം കൊടുത്തിരിക്കുന്നു. പാർട്ടി സംസ്ഥാന സെക്രട്ടറി അനുവാദം കൊടുത്തിരിക്കുന്നു.
കണ്ടപ്പോഴേ കണ്ട
ആക്കെ വെറുതെ കഥ പറയുന്നതാണെന്നും കഥയാണ്, തിരക്കഥ
ആരെങ്കിലും കോൾ ചെയ്താലും ഞങ്ങളുടെ പാർട്ടിയിലാണ് പറഞ്ഞിട്ടുണ്ടോ? ഈ മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയാണ് വിളിച്ചതെന്നാണ് പറഞ്ഞിട്ടുണ്ടോ?
തിരക്കഥ. ഏ ആര്
മുഖ്യമന്ത്രി വിളിച്ചെന്നാണ് അവർ പറഞ്ഞത്.
അതേന്ന് എന്തും പറയുന്നതിന് യാതൊരു മടിയില്ലാതെ കുറേ ആൾ എന്തെങ്കിലും പറയുന്നതിന് നമ്മൾ പറയേണ്ട കാര്യം എന്താ ഉള്ളത്? മുഖ്യമന്ത്രി വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്നു.
ഈ ഒരു വർഷം കൊണ്ട്
ഏ അത് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടിയാണ്. ആരൊക്കെയാ തിരക്കഥ എന്നല്ല നിങ്ങൾ കണ്ടുപിടിച്ചു.
നന്ദകുമാറിനെ എന്താണ് ഇ പി തള്ളിപ്പറയാത്തത്?
നന്ദകുമാർ തള്ളി പറഞ്ഞല്ലോ, ഫ്രോഡാണ് ഇന്നലെ തന്നെ പറഞ്ഞില്ലേ, ഇന്നലെ തന്നെ പറഞ്ഞില്ലേ.
അല്ല, ഒരു
അത് നിങ്ങൾക്ക് ഈ തള്ളി പറഞ്ഞ മനസ്സിലാകുന്നില്ല.
ബി ജെ പി പോകുന്നു പറയും, വലിയ പ്രചരണം
ആ വലിയ പ്രചരണമുണ്ട്. അത് അതിപ്പോൾ ശരിയല്ലേ?
അല്ല, അതിന്റെ ഇടയ്ക്ക്
ഇന്നും പോയല്ലോ. അതിനടക്കം പിന്നെ ഇതെന്താ കാര്യമെന്ന്?
ഇത്
ജയരാജൻ ബി ജെ പിയിലേക്ക് പോയിട്ടില്ലല്ലോ, പോകാൻ പോയിട്ടില്ല, പോകുന്നതിന് ഉദ്ദേശിച്ചിട്ടില്ല. അത്രയും കാര്യം പറഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്തിനാ സംശയം?
ഒരു വർഷം മുമ്പ്
വെറുതെ നിങ്ങൾ കുറേ ആൾ സംശയിച്ച് നടക്കുക, എന്നിട്ട് ചർച്ച ഉണ്ടാക്കാൻ വേണ്ടി വൈകുന്നേരം അങ്ങനെ പോയിട്ടുണ്ടോ ഇങ്ങനെ പോയിട്ടില്ലയോ?
പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മുഖ്യമന്ത്രിക്ക് ഇടനിലക്കാരനായാണ് ഇ പി ജയരാജൻ.
പ്രതിപക്ഷ നേതാവെന്നും പ്രതിപക്ഷ നേതാവ് പ്രതിപക്ഷ നേതാവ് പറയുന്നതിനൊന്നും യാതൊരു അടിസ്ഥാനമില്ലെന്നും അതുകൊണ്ട് അതിനൊന്നും മറുപടി പറയണ്ട.
ഒരു വർഷം ഒരു വർഷം മുമ്പ് കേന്ദ്ര കേന്ദ്ര
ആ അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി എവിടുന്നാണ് കണ്ടത്.
പാർട്ടി കളിയില്ല.
ഞാൻ കണ്ടല്ലോ ഈ കഴിഞ്ഞ ഇരുപത്തിനാലാം തീയതി പോകുമ്പോൾ തിരുവനന്തപുരത്ത് എയർപോർട്ടിൽ. പക്ഷേ നമ്മൾ തമ്മിൽ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് അയാളൊരു ഭാഗത്തിരുന്നു, ഞാൻ വേറൊരു ഭാഗത്തിരുന്നു.
ഫ്ലാറ്റിൽ വന്ന് ബീച്ച് ഒന്നും കണ്ടല്ലോ, പക്ഷെ പോകുന്ന വഴിക്ക് എയർപോർട്ടിൽ
അത് അങ്ങനെ തന്നെ കാണുള്ളൂ, വേറെ എങ്ങനെ കാണുള്ളൂ?
ഇവിടെ ഉണ്ടായത് അങ്ങനെയല്ലല്ലോ.
ഇത്
ഇ പി ജയരാജന്റെ ഫ്ലാറ്റിൽ വന്ന് കണ്ടു.
അതേ ഫ്ലൈറ്റിൽ നിന്ന് വന്ന് കണ്ടു, നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടു, അത്രയേ ഉള്ളൂ വ്യത്യാസം.
ഈ ഈ ഇത് ശരിക്ക്.
ആ വേറെ അധികം വിശദീകരണത്തിന് പ്രശ്നമില്ല. നിങ്ങൾക്ക് പറഞ്ഞാലും മനസ്സിലാവാതെ എന്താ വെച്ചാൽ നിങ്ങൾക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട ഞങ്ങളെ ചെലവിൽ നടത്തണമെന്നാണ് നിങ്ങൾ ധരിക്കുന്നത്. ആ നിങ്ങൾ പറ, ചോദിക്കും, ഓരോരാളായി ചോദിക്കും.
Sera golden diamond, C P A junction, Edavanna.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.